ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. സർവം ശ്രീ രാധാ കൃഷ്ണാർപ്പണമസ്തു. സ്വസ്തികയിലൂടെ രാമായണ കഥാമൃതം പതിനാലാം ദിവസത്തിലേക്ക്. സീതാന്വേഷണം പുരോഗമിക്കുകയാണ്. രാമലക്ഷ്മണന്മാർ ദക്ഷിണ ദിക്ക് ലക്ഷ്യമാക്കി നടന്നു നീങ്ങുമ്പോൾ കാടിനുള്ളിൽ നിന്നും ഒരു ദീനരോദനം കേൾക്കാനിടയായി. ആ രോദനം കേട്ട സ്ഥലത്തേക്ക് രാമലക്ഷ്മണന്മാർ ചെന്നെത്തി. പക്ഷങ്ങളും കാലുകളുമറ്റ് പക്ഷീന്ദ്രനായ ജടായു മരണോന്മുഖനായി അവിടെ കിടന്ന് രാമനാമം ജപിക്കുകയാണ്. ഹേ ജടായു, ഈ അത്യാഹിതം എങ്ങനെ സംഭവിച്ചു? രാമൻ അനുകമ്പയാർന്ന സ്വരത്തോടെ ക്ഷീണിതമായ അവന്റെ ഗാത്രം തടവിക്കൊണ്ട് ചോദിച്ചു. ജടായു പറഞ്ഞു, പ്രഭോ, മഹാത്മൻ, അവിടുത്തെ ധർമ്മപത്നിയായ സീതാദേവിയെ രാവണ രാക്ഷസൻ അപഹരിച്ച് വിമാനത്തിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോൾ ദേവിയുടെ വിലാപം കേട്ട അടിയൻ പറന്നെത്തി വിമാനത്തെ തടഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായ പോരാട്ടവും നടന്നു. അവന്റെ കിരീടങ്ങളും വിമാനത്തിന്റെ മണികളും കൊടികളുമെല്ലാം അടിയൻ അടിച്ചും കൊത്തിയും തെറിപ്പിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അവൻ ചന്ദ്രഹാസമെടുത്ത അടിയന്റെ ചിറകും ചരണങ്ങളും വെട്ടിമുറിച്ചു. അതോടുകൂടി അടിയൻ അവശനായി നിലം പതിച്ചു. ആര്യപുത്രനെ കണ്ടീ വിവരം അറിയിക്കുന്നതുവരെ നീ മരിക്കാതിരിക്കട്ടെ എന്ന് ദേവി അനുഗ്രഹവും അരുളി. അതനുസരിച്ച് നിന്തിരുവടിയുടെ തൃപ്പാദ ദർശനം പ്രതീക്ഷിച്ച് അടിയനിവിടെ കാത്തു കിടക്കുകയാണ്. രാവണൻ ദേവിയെ ദക്ഷിണ ദിക്കിലേക്കാണ് കൊണ്ടുപോയത്. കരുണാവാരിധി, അവിടത്തെ തൃക്കരം കൊണ്ട് അടിയനെ ഒന്ന് തടവി അനുഗ്രഹിക്കണമേ. ഭക്തനും മോക്ഷാർത്ഥിയുമായ ആ പക്ഷിപ്രവരന്റെ ഗാത്രം രാമചന്ദ്രൻ തലോടി ആശ്വസിപ്പിച്ചു. തന്റെ വില്ലു വലിച്ചെറിഞ്ഞ് ജടായുവിനെ രാമൻ ആശ്ലേഷിച്ചു. ക്ഷീണിതമായ സ്വരത്തോടെ ആ പക്ഷിപ്രവരൻ വീണ്ടും പറയുകയാണ്, രാമ പ്രഭോ, അങ്ങൊരിക്കലും വേദനിക്കരുത്. രാവണൻ വിന്ദ എന്ന മുഹൂർത്തത്തിലാണ് സീതയെ തട്ടിക്കൊണ്ടുപോയത്. ആ സമയത്ത് ഒരുവൻ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് തീർച്ചയായും തിരികെ ലഭിക്കും. പ്രിയപ്പെട്ട രാമചന്ദ്രപ്രഭു, സീതയെക്കുറിച്ചോർത്ത് ദുഃഖിക്കാതെ ആ രാക്ഷസ രാജാവിന്റെ വധം കഴിഞ്ഞാൽ ഉടനെ തന്നെ അങ്ങേക്ക് സീതയെ തീർച്ചയായും തിരികെ ലഭിക്കും. രാവണന്റെ പരമ്പരയെക്കുറിച്ച് രാമന് അദ്ദേഹം വിവരിച്ചു കേൾപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ജടായു രാമാ രാമാ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് അന്ത്യശ്വാസം വലിച്ചു. അതോടെ അവൻ പ്രാണൻ വെടിഞ്ഞ് നിത്യമുക്തിപദം പ്രാപിക്കുകയും ചെയ്തു. അനന്തരം ലക്ഷ്മണനെ കൊണ്ട് ഒരു ചിതയൊരുക്കി അതിൽ ആ ഭക്തന്റെ ശരീരം സംസ്കരിച്ച് അവന്റെ പൈതൃക കർമ്മങ്ങളും രാമഭദ്രൻ അനുഷ്ഠിച്ചു. ഇങ്ങനെ ഒരു സൽഗതി മറ്റാർക്കു ലഭിക്കും?
ജടായുവിന്റെ ഉദകക്രിയാദി പൈതൃക കർമ്മങ്ങൾ നിർവഹിച്ചതിനു ശേഷം ദശരഥ കുമാരന്മാർ തെക്കോട്ടായി തന്നെ യാത്ര തുടർന്നു. സീതാസമേതം രാവണ വിമാനം ദക്ഷിണ ദിക്ക് ലക്ഷ്യമാക്കിയാണ് പറ പറന്നതെന്ന് പക്ഷീന്ദ്രനും പറഞ്ഞുവല്ലോ. ദണ്ഡകാരണ്യത്തിലെ ഏറ്റവും ഭയാനകമായ കാട്ടിലേക്കാണ് അവർ അപ്പോൾ കടന്നത്. ഉന്നത പാദപങ്ങളുടെ നിബിഡതയാലും കിഴുക്കാം തൂക്കായ പാറക്കെട്ടുകളുടെ ബഹുളതയാലും അഗാധങ്ങളായ അനവധി ഗർത്തസഞ്ചയങ്ങളുടെ സാമീപ്യത്താലും സിംഹ വ്യാഘ്രാദി ഹിംസ്ര ജന്തുക്കളുടെ ആധിക്യത്താലും ആ ഘോര വിമിനം ഭയാനകമായതിൽ അത്ഭുതമില്ല. നല്ല മധ്യാഹ്ന സമയം. ജലസംഭരണാർത്ഥം ലക്ഷ്മണൻ വനമധ്യത്തിൽ കണ്ട ഒരു പൊയ്കയുടെ തീരത്തേക്ക് നടന്നു. ജ്യേഷ്ഠനെ ഒരു പാറപ്പുറത്ത് വിശ്രമിക്കാൻ അനുവദിച്ചിട്ട് ഏകനായിട്ടാണ് സൗമിത്രി അങ്ങോട്ട് പോയത്. ഏകനായി നടന്നു വരുന്ന യുവമുനിയെ കണ്ട് സരസിന്റെ തീരത്തുള്ള ഒരു ഗുഹയിൽ നിന്നും ഒരു ഭീകര സത്വം പുറത്തേക്ക് വന്നു. ഷൺമുഖനാൽ പണ്ടു വധിക്കപ്പെട്ട ശൂരപത്മാസുരന്റെ സഹോദരിയും അയുധഗജബലശാലിനിയുമായ അയോമുഖി എന്ന അസുരനാരിയായിരുന്നു അവൾ. കാമപീഡിതയായി ആ ദൈത്യാംഗന ലക്ഷ്മണനെ കടന്ന് പിടിക്കാൻ ഭാവിച്ചു. വില്ലെടുത്തു വീശി അവൻ അവളെ അകറ്റി. എന്നാൽ ആ ഘോര അസുരനാരി അതുകൊണ്ടൊന്നും അടങ്ങിയില്ല. കൂർത്ത പല്ലുകളും ഉന്തി നിൽക്കുന്ന വയറും പരുഷമായ ചർമ്മവുമുള്ള ആ രാക്ഷസി ലക്ഷ്മണനെ കൈകളിലെടുത്തു പറഞ്ഞു, പ്രിയപ്പെട്ട സുന്ദരാ വീര, എന്റെ കൂടെ വന്ന് ഈ മനോഹരമായ വനത്തിൽ തിമിർത്ത് ഉല്ലസിച്ചാലും. എന്നിട്ടാ രാക്ഷസി ലക്ഷ്മണനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, ഞാൻ അങ്ങയുടേതാണ്, എന്നെ അങ്ങയുടെ പത്നിയായി സ്വീകരിച്ചാലും. അതിനു മറുപടിയായി ലക്ഷ്മണൻ തന്റെ വാൾ കൊണ്ട് ആ രാക്ഷസിയുടെ കാതുകളും മൂക്കും സ്തനങ്ങളും വെട്ടിയരിഞ്ഞു. രക്തം വാർന്നൊലിക്കുന്ന ശരീരവുമായി വേദന താങ്ങാതെ ആ രാക്ഷസി അവിടെ നിന്നും ഓടിപ്പോയി. അയോമുഖി അപ്രത്യക്ഷയായ ഉടനെ തന്നെ ലക്ഷ്മണൻ ജലവും ശേഖരിച്ചുകൊണ്ട് ജ്യേഷ്ഠന്റെ അടുത്തെത്തി എല്ലാ വിവരവും ധരിപ്പിച്ചു. അങ്ങനെ അനവധി അയോമുഖികൾ ഈ കാട്ടിലുണ്ട്, നാം വളരെ സൂക്ഷിക്കണം. രാമന്റെ മറുപടി അതായിരുന്നു. ജലപാനം കുടിച്ച് ക്ഷീണം തീർത്ത് അല്പം വിശ്രമിച്ചതിനു ശേഷം അവർ വീണ്ടും സഞ്ചാരം തുടർന്നു. വിഷാദവും വിചാരവും മാത്രം കൈമുതലാക്കി മനസ്സിൽ സംഭരിച്ചുകൊണ്ട് ആ രാജകുമാരന്മാർ അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. കുറേ ദൂരം ചെന്നപ്പോൾ ബീഭത്സമായൊരു അത്ഭുത സത്വത്തെ മുമ്പിൽ രാമൻ കണ്ടു. ലക്ഷ്മണ, നോക്ക്, വികൃത ഭീകരവും ഭീമാകാരവുമായൊരു ജന്തു അവിടെ കിടക്കുന്നത് നീ കാണുന്നോ? അവന്റെ വക്ഷസിലാണ് വായ്, കണ്ണും മൂക്കും ചെവികളുമില്ല, അതുപോലെ തലയും കാലുകളുമില്ല. മാംസപിണ്ഡം പോലെയുള്ള ഒരു സത്വം. കൈകൾ മാത്രം ഒരു യോജന നീളമുണ്ടെന്ന് തോന്നിക്കത്തക്കവണ്ണം നീണ്ടു നീണ്ടു കിടക്കുന്നു. അറിയാതെ നാം ഇപ്പോൾ അവന്റെ ബാഹുവലയത്തിനകത്ത് അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവൻ നമ്മെ പിടിച്ച് ഭക്ഷിക്കാൻ തുടങ്ങിയാൽ രക്ഷപ്പെടാനുള്ള ഒരു മാർഗവും ഞാൻ കാണുന്നില്ല.
എന്തൊരു സൃഷ്ടിയാണിത്! പക്ഷിയുമല്ല, മൃഗവുമല്ല, മനുഷ്യനുമല്ല, രാക്ഷസനുമല്ല. നാം ഇപ്പോൾ ഒരു ആപൽ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ലക്ഷ്മണൻ പറഞ്ഞു, അവൻ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ. അവന്റെ ഭുജവലയത്തിനകത്ത് നാം അകപ്പെട്ടിരിക്കുന്നു എങ്കിലും എന്തിനു ഭയപ്പെടുന്നു? ഓരോ കൈയും ഓരോരുത്തരും മുറിക്കുക. അതോടുകൂടി അവന്റെ ദീർഘബാഹുത്വം വിടും. ഞാനൊരു കൈമുറിക്കാം, ജ്യേഷ്ഠനും ഒരു കൈമുറിക്ക്, എന്തു വരുമെന്നറിയട്ടെ. ലക്ഷ്മണന്റെ നിർദ്ദേശമനുസരിച്ച് ആ സത്വത്തിന്റെ ദക്ഷിണഹസ്തം രാമഭദ്രൻ അപ്പോൾ തന്നെ ഛേദിച്ചു. വാമഹസ്തം സൗമിത്രിയും ഖണ്ഡിച്ചു. അതുകണ്ട് വിസ്മയഭരിതനായി ആ രക്ഷോവര സത്വം സദയം ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും ആരാണ്? കബന്ധനായ എന്റെ ഭുജദണ്ഡങ്ങളെ ഖണ്ഡിക്കുവാൻ ഈ ഭൂമണ്ഡലത്തിൽ ഇതേവരെ ആരും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ദിവ്യന്മാരാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ എന്തിനായി ഈ ദണ്ഡകാരണ്യ മധ്യത്തിൽ വന്നു? സത്യം പറയുവാൻ ദയവുണ്ടാകണം. കബന്ധവാക്യം കേട്ട് കൗസല്യാനന്ദനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയോധ്യ രാജാവായ ദശരഥന്റെ സീമന്തപുത്രനായ രാമനാണു ഞാൻ. ഇവൻ എന്റെ അനുജൻ ലക്ഷ്മണൻ. ഞങ്ങളില്ലായിരുന്ന തക്കം നോക്കി എന്റെ ധർമ്മപത്നിയെ മായാവിയായ ഒരു രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയി. ദേവിയെ അന്വേഷിച്ച് കാട്ടിലൂടെ നടക്കുമ്പോഴാണ് നിന്റെ ബാഹുവലയത്തിൽ ഞങ്ങൾ അറിയാതെ വന്നുപെട്ടത്. നിന്റെ കരങ്ങൾ ഞങ്ങൾ മുറിച്ചത് ഞങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, മനഃപൂർവമല്ല. ഈ വിധമൊരു വികൃതരൂപിയായ നീ ആരാണ്? നിന്റെ പരമാർത്ഥം കൂടി ഞങ്ങളെ ധരിപ്പിക്കൂ. കബന്ധൻ പറഞ്ഞു, സ്വാമിൻ ദയാനിധേ, നിന്തിരുവടിയുടെ സമാഗത്താൽ അടിയനിന്ന് ധന്യനായി ഭവിച്ചിരിക്കുന്നു. എന്റെ മുമ്പിൽ എഴുന്നള്ളി നിൽക്കുന്ന ഭഗവാനെ കാണുവാൻ അടിയനു കണ്ണുകളില്ല. എങ്കിലും അടിയന്റെ ഉൾക്കണ്ണുകൊണ്ട് നിന്തിരുവടിയുടെ മുഖാരവിന്ദവും കാന്തിയെഴുന്ന ദിവ്യ കമനീയ കളേബരവും കണ്ട് അടിയൻ ആരാധിക്കുന്നു. ധനുവെന്നു പേരോടുകൂടിയ സുന്ദരനായൊരു ഗന്ധർവനായിരുന്നു അടിയൻ. സൗന്ദര്യദർപ്പിതനായ സുന്ദരികളായ നതാംഗികളും ഒന്നിച്ച് മേളിച്ചും ക്രീഡിച്ചും നടന്നിരുന്ന കാലത്തൊരു ദിവസം അഷ്ടാവക്രമുനിയുടെ വളവും വൈരൂപ്യവും കൂനും കണ്ട അടിയൻ അദ്ദേഹത്തെ പരിഹസിച്ചു കളിയാക്കി. അതുകണ്ട് കോപിഷ്ഠനായി തീർന്ന മഹാമുനി അടിയനെ ശപിച്ചു. വൈരൂപ്യത്തെ ആക്ഷേപിച്ച നീ ഏറ്റവും വൈരൂപ്യവും ഭീഭത്സതയുമുള്ള ഒരു രാക്ഷന രാക്ഷസനായി തീരട്ടെ. അടിയൻ ശാപമോക്ഷത്തിന് അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം അരുളി ചെയ്തു, ത്രേതായുഗത്തിൽ സാക്ഷാൽ ശ്രീമൻ നാരായണൻ രാമൻ എന്ന അഭിധാനത്തോടെ ദശരഥ പുത്രനായി ജനിക്കും. അദ്ദേഹം വന്ന് നിന്റെ ബാഹുക്കൾ അറുക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം സിദ്ധിക്കും. എത്രയോ കാലമായി തിരുവടിയേയും പ്രതീക്ഷിച്ച അടിയൻ കാത്തുകാത്ത് കിടക്കുന്നു. ഇപ്പോൾ അടിയൻ ശാപമോചിതനായിരിക്കുന്നു. അങ്ങേക്ക് കോടി കോടി നമസ്കാരം. മുനിശാപത്താൽ രജനീചരനായി നടക്കുമ്പോൾ കാമധേനുപുത്രിയായ നന്ദിനിയെ പിടിച്ചു ഭക്ഷിക്കുവാൻ അടിയൻ ഒരുങ്ങി. അതുകണ്ട് കോപിഷ്ഠനായി വന്ന ദേവേന്ദ്രൻ വജ്രായുധത്താൽ അടിയന്റെ ശിരസും കാലുകളും മുറിച്ചു കളഞ്ഞു.
ബ്രഹ്മദത്തമായ ഒരു വരമുണ്ടായിരുന്നതിനാൽ മരണം സംഭവിച്ചില്ല. ഉത്തമാംഗം നഷ്ടപ്പെട്ടതോടുകൂടി അടിയന്റെ വായ് വക്ഷസിലായി, കാലുകൾ വയറ്റിലുമായി. മരിക്കാത്തതിനാൽ ആഹാരം വേണമല്ലോ എന്നു കരുതി അമരേന്ദ്രൻ അതിദീർഘങ്ങളായ രണ്ടു കരങ്ങളെ അടിയന് അനുഗ്രഹിച്ചരുളി. ആ ബാഹുവലയത്തിൽ കുടുങ്ങുന്ന ഏതു ജീവിയെയും പിടിച്ചു ഭക്ഷിച്ചു കൊള്ളാനും കനിഞ്ഞനുഗ്രഹിച്ചു. അന്നുമുതൽ യോജനായതങ്ങളായ ബാഹുക്കൾ നീട്ടി അവയിലകപ്പെടുന്ന ജീവികളെ തടഞ്ഞടുപ്പിച്ച് കുക്ഷിയിലാക്കി ഭക്ഷിച്ച് മരിക്കാതെ ഞാൻ ജീവിച്ചു വരികയാണ്. പ്രഭോ രാമചന്ദ്ര, വഹ്നി ജ്വലിപ്പിച്ച് അടിയന്റെ ജഡം സംസ്കരിക്കാൻ ദയവുണ്ടാകണം. ഉടൻ തന്നെ ലക്ഷ്മണൻ കാട്ടുമരക്കൊമ്പുകൾ ശേഖരിച്ചൊരുക്കിയ വലിയ ചിതയുണ്ടാക്കി അതിൽ കബന്ധ ജഡം ദഗ്ധമാക്കി. തത്സമയം ആ ചിതയിൽ നിന്നും സർവാലങ്കാര വിഭൂഷിതനായ മന്മഥ സുന്ദരനായ ഒരു ഗന്ധർവ കുമാരൻ ഉത്ഭൂതനായി. രാമപാദങ്ങളിൽ വീണ് അദ്ദേഹം വാഴ്ത്തി സ്തുതിച്ചു. ഗന്ധർവശ്രേഷ്ഠ, അങ്ങേക്കു മംഗളം ഭവിക്കട്ടെ. ഭക്തനായി ഭവിച്ച അങ്ങ് മുക്തനായി ഭവിക്കും. അങ്ങനെ രാമൻ അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ തൊഴുതുകൊണ്ട് ധനു എന്ന ഗന്ധർവൻ അറിയിച്ചു, മംഗളാത്മാവേ, ഇവിടെ നിന്നും അല്പം തെക്കോട്ട് നടന്നാൽ ഒരു പുണ്യാശ്രമം ദർശനീയമാകും. ഋഷ്യമൂകാചലം വെടിഞ്ഞ് മതംഗ മഹർഷി രണ്ടാമത് തവം ചെയ്ത മതംഗാശ്രമമാണത്. അവിടെ ഇപ്പോൾ ശബരി എന്ന ഒരു ഭക്ത താപസി അങ്ങയുടെ അങ്ങയെയും ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്യുന്നുണ്ട്. ആ പാവന തപസ്വിനിയെ നിന്തിരുവടി പോയി കണ്ടവളെ അനുഗ്രഹിക്കണം. ആ പുണ്യചരിത അവനീസുതയുടെ അന്തർധാന വൃത്താന്തം സർവവും പറഞ്ഞു തരും. ദേവിയെ കണ്ടുപിടിക്കാനുള്ള മാർഗവും അങ്ങേക്കു നിർദ്ദേശിച്ചു തരും. ഇപ്രകാരം ഉണർത്തിച്ച് വീണ്ടും വീണ്ടും രാമപാദങ്ങളെ വണങ്ങി രാമനാമം സ്തുതിച്ച് വന്ദിച്ച് ഗന്ധർവൻ ഗഗനതലത്തിൽ തിരോഭൂതനായി. അനന്തരം കബന്ധൻ പറഞ്ഞതുപോലെ രാമലക്ഷ്മണന്മാർ സഞ്ചരിച്ചു. രണ്ടാം നാൾ അവർ പമ്പാ നദിയുടെ അടുത്തെത്തി. അവിടെ അവർ മാതംഗ ഋഷിയുടെ ആശ്രമം കണ്ടു. ശാന്തവും ഏകാന്തവും നിതാന്ത ഭക്തിദ്യോതകവുമായ ആ ആശ്രമ പരിസരം കണ്ട് ദശരഥനന്ദനന്മാർ അതിശയിച്ചു. ആജന്മ വൈരികളായ ജന്തുക്കൾ പോലും പരസ്പരം തങ്ങളുടെ വൈരം മറന്ന് മിത്രങ്ങളെപ്പോലെയാണ് അവിടെ പെരുമാറുന്നത്. ആശ്രമദ്വാരത്തിലെത്തിയ രാമലക്ഷ്മണന്മാരെ ശബരി കണ്ടു. അവളുടെ വൃദ്ധനേത്രങ്ങൾ അഞ്ചിപ്പോയി. കോദണ്ഡ ചാപമേന്തി ജടാവൽക്കലധാരിയായി ലക്ഷ്മണാനുജ സമേതനായി തന്റെ മനസ്സിൽ ധ്യാനിച്ചാരാധിക്കുന്ന അതേ ദിവ്യരൂപം തന്നെ മന്ദസ്മിത വദനനായി ശ്യാമളവർണ്ണ കോമള കളേബരനായി തന്റെ മുമ്പിൽ തനിക്ക് ദിവ്യദർശനം നൽകിക്കൊണ്ട് നിൽക്കുന്നു. ഭക്തി പുളകിതയായി ആ വൃദ്ധതാപസി രാമലക്ഷ്മണന്മാരെ സാഷ്ടാംഗം പ്രണാമം ചെയ്തു. അനന്തരം എഴുന്നേറ്റ് ആദരപൂർവം അതിഥികളെ എതിരേറ്റ് ആശ്രമത്തിനകത്തു കൊണ്ടുവന്നിരുത്തി. അർഘ്യപാദ്യാദികളാൽ കാലുകൾ കഴുകി പൂജിച്ച് ഫലപക്വമൂലങ്ങൾ നൽകി സൽക്കരിച്ചു. ഭക്തി വിവശതയാൽ എന്തു ചെയ്യേണ്ടൂ എന്നറിയാതെ ശബരി കുഴങ്ങി.
സാഷ്ടാംഗം വീണ്ടും വീണ്ടും പ്രണാമം ചെയ്ത് അഞ്ജലീബദ്ധയായി കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് രാമാന്തികത്തിൽ നിഷ്കമ്പയായി നിശ്ചല ഭക്തിയോടെ ശബരി നിലകൊണ്ടു. രാമഭദ്രന്റെ അഭിരാമരൂപം അടി മുതൽ മുടി വരെയും മുടി മുതൽ അടിവരെയും ശബരി പലവുരു അവലോകനം ചെയ്ത് ആനന്ദ നിർവൃതിയിൽ ആറാടി. ഇടറുന്ന സ്വരത്തോടെ ശബരി പ്രാർത്ഥിച്ചു, ഭഗവാൻ ശ്രീ രമാപതേ രാമചന്ദ്ര, അവിടുന്ന് ചിത്രകൂടത്തിൽ എഴുന്നള്ളിയപ്പോ തന്നെ നിന്തിരുവടിയുടെ ആഗമനം അടിയൻ അറിഞ്ഞു. ഈ മതംഗാശ്രമത്തിൽ എഴുന്നള്ളി അടിയന് ദിവ്യദർശനം നൽകണമേ എന്ന് അടിയൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അടിയന്റെ നയനങ്ങൾ സഫലങ്ങളായി. നിന്തിരുവടിയെ തൃക്കൺ പാർത്തുകൊണ്ട് ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ എന്നെ അനുവദിക്കണം. ഹീന ജാതിയിൽപ്പെട്ട ഒരു മൂഢയാണ് അടിയൻ. അങ്ങനെയുള്ള ഈ ചണ്ടാളിക്ക് നിന്തിരുവടി കനിഞ്ഞു ദർശനം നൽകിയത് എന്റെ പുണ്യഭാഗ്യ പരിപാകം കൊണ്ടാണ്. രാമൻ പറഞ്ഞു, ധന്യതപസ്വിനി മാതാവേ, ചണ്ടാളനെന്നും ബ്രാഹ്മണനെന്നുമുള്ള ജാതിഭേദം മുക്തിക്കും ഭക്തിക്കും ബാധകമല്ല. ജാതി മനുഷ്യനിർമ്മിതമാണ്. ദൈവത്തിന് ജാതി മതഭേദം ഒന്നുമില്ല. ചണ്ടാളനിൽ ബ്രാഹ്മണനും ബ്രാഹ്മണനിൽ ചണ്ടാളനുമുണ്ട്. പ്രവൃത്തിയാണ് മനുഷ്യ മഹത്വത്തിന് അടിസ്ഥാനം. ഭക്തനായ ചണ്ടാളൻ നാസ്തികനായ ബ്രാഹ്മണനേക്കാൾ സർവോ സർവ ഉത്കൃഷ്ടനാണ്. ഭക്തിയില്ലാത്ത തപസ്സുകൊണ്ടോ വ്രത അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ക്ഷേത്ര ഉപവാസം കൊണ്ടോ ക്ഷേത്ര ദർശനം കൊണ്ടോ പുണ്യ തീർത്ഥ സ്നാനം കൊണ്ടോ ആർക്കും യാതൊരു പുണ്യവും സിദ്ധിക്കുകയില്ല. നേരെ മറിച്ച് ഭക്തിയുള്ളവന് മുക്തിപ്രദമായ സായുജ്യപ്രാപ്തിക്ക് തപസ്സോ വ്രതമോ ക്ഷേത്രദർശനമോ തീർത്ഥസ്നാനമോ ഒന്നും ആവശ്യവുമില്ല. ചിത്തശുദ്ധിയാണ് ഭക്തിക്കു നിദാനം. സർവത്തിലും സർവരിലും ഈശ്വര മഹിമ ദർശിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ഭവതി ഭക്തിയാൽ സർവോത്കൃഷ്ടയായി ഭവിച്ചിരിക്കുന്നു. മാതാവേ, ദേവി ഒരു ഹീനകുലജാതയാണെന്ന് പറഞ്ഞു. അതുപോരാ, ദേവിയുടെ ആ പൂർവ്വവൃത്താന്തം ഞങ്ങളെ ഒന്ന് ധരിപ്പിക്കണം. അങ്ങനെ ശബരി തന്റെ പൂർവ പൂർവകഥ രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഭഗവാനെ, നിന്തിരുവടി അറിയാത്തത് ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല. എങ്കിലും അടിയൻ ഉണർത്തിക്കാം. പട്ടാള ജാതിയിൽപ്പെട്ട ഒരു ചണ്ടാളിയാണ്, പേര് ശബരി. പണ്ട് ചിത്രകവചൻ എന്ന ഗന്ധർവ രാജേന്ദ്രന് മാലിനി എന്നൊരു മകളുണ്ടായിരുന്നു. വീതിഹോത്രൻ എന്ന ഒരു ഗന്ധർവ രാജകുമാരൻ മാലിനിയെ വിവാഹം ചെയ്തു. അദ്ദേഹം വൈദിക ശ്രോത്രിയനായിരുന്നതിനാൽ ഭാര്യാസുഖത്തിൽ വലിയ താല്പര്യമുള്ളവനായിരുന്നില്ല. സദാ ഹോമവും ധ്യാനവുമായി അദ്ദേഹം കഴിഞ്ഞുകൂടി.
യൗവനം തഴച്ചു മുറ്റി നിന്ന മാലിനിക്ക് ഭർത്താവിൽ നിന്നും യാതൊരു ദാമ്പത്യ സുഖവും ലഭിച്ചില്ല. ആ കാലത്ത് കൽമാഷൻ എന്ന ഒരു കിരാതനെ തന്റെ രഹസ്യവല്ലഭനായി അവൾ സ്വീകരിച്ചു. മാലിനിയുടെ ഈ രഹസ്യവേഴ്ച കാലക്രമത്തിൽ പരസ്യമായി തീർന്നു. അവളുടെ ഭർത്താവായ വീതിഹോത്രനും അതറിഞ്ഞു. അതിനും പുറമെ അവളും കൽമാഷനും തമ്മിൽ ക്രീഡിക്കുന്നതൊരു ദിവസം വീതിഹോത്രൻ നേരിട്ട് കാണുകയും ചെയ്തു. തപസിദ്ധിയുള്ള ഒരു ഗന്ധർവനാണല്ലോ അദ്ദേഹം. ഭർതൃവഞ്ചകിയും കിരാത കാമുകിയുമായ അവളെ നീയൊരു കിരാത കാമുകിയായി തീർന്നതുകൊണ്ട് ഒരു കിരാത ചണ്ടാളിയായി തീരട്ടെ എന്ന് ശപിച്ചു. അവൾ ശാപമോചനം യാചിച്ചപ്പോൾ ശ്രീരാമഭക്തയായ ഒരു താപസ്വിനിയായി ഭവിച്ച് എന്ന് രാമദർശനം സിദ്ധിക്കുമോ അന്ന് ശാപമോചനം സിദ്ധിക്കുമെന്ന് അദ്ദേഹം അരുളി ചെയ്തു. അങ്ങനെ കാട്ടാളത്തിയായി തീർന്ന മാലിനി ശബരകേന്ദ്രമായ ഈ മാതംഗഗിരിതടത്തിൽ വന്ന് ശബരി എന്ന പേരിൽ തപസ്സനുഷ്ഠിച്ചു. ആ പാപിഷ്ഠയായ മാലിനിയാണ് ഈ ശബരി. നിന്തിരുവടിയുടെ ദിവ്യപാദസ്പർശനത്താലും ദർശനത്താലും അടിയന് ശാപമോചനം ലഭിച്ചിരിക്കുന്നു. ദേവ, അടിയനെ അനുഗ്രഹിച്ചാലും. രാമൻ പറഞ്ഞു, പുണ്യതാപസി, കേവലം ശാപമോചനം മാത്രമല്ല ഭവതിക്ക് സിദ്ധിച്ചിരിക്കുന്നത്. നിഷ്കാമവും നിഷ്കൽമഷവുമായ ഭക്തിയോടെയുള്ള തപസ്സുമൂലം സായൂജ്യ പദവിക്ക് പോലും ഭവതി അർഹയായി ഭവിച്ചിരിക്കുന്നു. ശബരി പറഞ്ഞു, പ്രഭോ, അപഹൃതയായ ധർമ്മപത്നിയെ അന്വേഷിച്ച് അവിടുന്ന് സഞ്ചരിക്കുകയാണെന്ന് അടിയൻ ധരിച്ചിരിക്കുന്നു. ലങ്കാപുരിയിൽ രാവണാന്തപുരത്തിനു സമീപമുള്ള അശോകവനിയിൽ ഭർതൃസ്മരണയിൽ മുഴുകി സദാ കണ്ണുനീർ വാഴ്ത്തുകൊണ്ട് സീതാദേവി ഇപ്പോൾ ഇരിപ്പുണ്ട്. ഇവിടെ നിന്നും കുറച്ചു ദൂരം തെക്കോട്ട് ചെല്ലുമ്പോൾ പമ്പ എന്ന പുണ്യസരസ് ദർശനീയമാകും. അതിനു ചുറ്റുമുള്ള കാനന മധ്യത്തിൽ പണ്ട് മതംഗ മഹർഷി തപസ് ചെയ്തിരുന്നതിനാൽ അതിന് മതംഗ വനം എന്നാണ് പേര്. ആ സരസിന്റെ കരയിൽ കൂടി അല്പദൂരം മുന്നോട്ട് നടക്കുമ്പോൾ ഋഷ്യമൂകം എന്ന പർവ്വതത്തെ കാണാം. ആ പർവ്വതമൂർധാവിലുള്ള ഗുഹയിൽ ബാലിയാൽ നിഷ്കാസിതനായ സുഗ്രീവൻ എന്ന വാനര ശ്രേഷ്ഠൻ നാല് മർക്കട മന്ത്രിമാരോടുകൂടി താമസിക്കുന്നുണ്ട്. സുഗ്രീവൻ കപീന്ദ്രനായ ബാലിയുടെ അനുജനാണെങ്കിലും അവന്റെ ബദ്ധശത്രുവാണ്. ബാലിയെ പേടിച്ചാണ് സുഗ്രീവൻ അവിടെ കഴിഞ്ഞുകൂടുന്നത്. മതംഗ മഹർഷിയുടെ ശാപം നിമിത്തം ബാലിക്ക് ഋഷ്യമൂകാചലം അഗമ്യമാണ്. അർക്കപുത്രനായ സുഗ്രീവനുമായി അങ്ങ് സഖ്യം ചെയ്യൂ, എല്ലാ കാര്യവും ശുഭമായി പര്യവസാനിക്കും. സീതാന്വേഷണം നടത്താനും ശത്രുസംഹാരം വരുത്താനും അങ്ങയെ വാനരസഖ്യം വളരെ വളരെ സഹായിക്കും. ഈ വിധം ഉപദേശിച്ചതിനു ശേഷം വൃദ്ധയായ താപസി ധ്യാനനിരതയായിരുന്ന തന്റെ ശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു. ആ സ്ഥാനത്ത് ശാപമുക്തയായ മാലിനി പ്രത്യക്ഷപ്പെട്ടു. രാമപാദം വണങ്ങി രാമദേവനെ പ്രദക്ഷിണം ചെയ്തവൾ സ്വർഗാരോഹണത്തിന് അനുഗ്രഹം യാചിച്ചു.
നിന്റെ ഭർത്താവും ഒരുമിച്ച് നീ ഇപ്പോൾ സ്വർഗത്തിൽ പോയി സുഖിച്ചു വാഴുക. കലിയുഗ ആരംഭത്തിൽ നീ വീണ്ടും ശബരി എന്ന പേരിൽ ജനിച്ച് സഗുണാത്മകമല്ലാത്ത നിർഗുണ പരബ്രഹ്മത്തെ തപസ്സു ചെയ്ത് നിത്യമുക്തി അടഞ്ഞുകൊള്ളുക. അതോടുകൂടി ശബരി അല്ലെങ്കിൽ മാലിനി എന്ന ആ ഗന്ധർവ സ്ത്രീ സ്വർഗാരോഹണ പ്രാപ്തിയായി മാറി. ഇങ്ങനെ ശബരിയുടെ ആത്മീയ ബലത്തിനു സാക്ഷിയായ രാമലക്ഷ്മണന്മാർ സപ്തസാഗരങ്ങളിലെ ജലത്താൽ സൃഷ്ടിക്കപ്പെട്ട പമ്പാ നദിയിൽ സ്നാനം ചെയ്തു. അതിനുശേഷം ഉന്മേഷവാന്മാരായി അവർ സീതയെ കണ്ടെത്താമെന്ന ആത്മവിശ്വാസത്തോടെ സുഗ്രീവനെ തേടി യാത്രയായി. അങ്ങനെ ഇവിടെ ആരണ്യകാണ്ഡം അവസാനിക്കുകയാണ്. അടുത്ത ദിവസം കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സംസാരത്തെ സാമാന്യമായാണ് ഇവിടെ ആരണ്യം എന്ന് പറയുന്നത്. സംസാരധർമ്മങ്ങളുടെ തന്നെ ഏറ്റവും പ്രക്ഷുബ്ധമായ ഉച്ചാവസ്ഥയാണ് ദണ്ഡകാരണ്യമെന്ന് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ ആധ്യാത്മികനായ ഒരാൾ പിന്നെ സംസാരത്തിലേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. പക്ഷേ അനുഭവിക്കേണ്ടി വരുന്ന പ്രാരാബ്ധ കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ വീണ്ടും സംസാരത്തിലേക്ക് ഇറങ്ങുകയല്ലാതെ എന്തു ചെയ്യും? അയോധ്യാവാസിയായ രാമന് കാട്ടിലേക്ക് വരേണ്ട കാര്യമില്ല. രാജധാനിയിൽ ഇരുന്നാൽ മതി മതി എന്നാൽ ഈ കുഴപ്പമൊന്നും വരില്ല. പക്ഷെ അച്ഛന്റെ സത്യം പാലിക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. ആര് വിചാരിച്ചാലും അതിനെ തടയാൻ വയ്യ. ജന്മാന്തര പ്രാരാബ്ധം തന്നെ അച്ഛന്റെ സത്യം. ജ്ഞാനിയോ ഭക്തനോ ആരായാലും പ്രാരാബ്ധ കർമ്മം അനുഭവിച്ചു തന്നെ തീരണം. അപ്പോൾ ആധ്യാത്മികനായാലും പ്രാരാബ്ധ ഭുക്തിക്ക് സംസാരത്തിൽ ഇറങ്ങുക തന്നെ വേണം. അതാണ് വനവാസത്തിന്റെ തന്നെ തത്വം. കാട്ടിൽ വന്ന് പല സ്ഥലത്തും ചുറ്റിത്തിരിഞ്ഞ് ഒടുവിൽ ചിത്രകൂടത്തിലാണ് താമസമുറപ്പിച്ചത്. അവിടെ പക്ഷേ പറയത്തക്ക കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ താമസിച്ചായിരുന്നെങ്കിൽ സീതാവിരഹം പോലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ അയോധ്യയിൽ നിന്ന് ഇടയ്ക്കൊക്കെ ആളുകൾ വരുന്നത് ഉപദ്രവമാണെന്ന് കരുതി നിസാരമായ ആ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് സർവ ഉപദ്രവങ്ങളും നിറഞ്ഞ ഘോരമായ ദണ്ഡകാരണ്യത്തിലേക്ക് രാമലക്ഷ്മണന്മാർ കടന്നത്. ഇങ്ങനെയാണല്ലോ കഥാഗതി. നിസ്സാരമായ ഏതെങ്കിലും ഒരു ദുഃഖത്തിന്റെ നിവൃത്തിക്ക് വേണ്ടി ഭയങ്കരങ്ങളായ അനേകം ദുഃഖങ്ങളെ അനുഭവിക്കാൻ തയ്യാറാവലാണ് സംസാരത്തിന്റെ സ്വഭാവം. സംസാരധർമ്മത്തിന്റെ മൂർധന്യദശയാകുന്ന ദണ്ഡകാരണ്യത്താൽ പല ഉപദ്രവങ്ങളെയും സഹിച്ചുകൊണ്ട് കുറച്ചുകാലം കഴിച്ചുകൂട്ടിയപ്പോഴേക്കും ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളാകുന്ന ജടായുവും ബ്രഹ്മവിദ്യയാകുന്ന സീതയും എല്ലാം നഷ്ടപ്പെട്ടു. അധ്യാത്മധർമ്മ നിരതനായ ഒരാൾ പ്രാരാബ്ധ ഹേതുവായി സംസാരത്തിലേക്ക് ഇറങ്ങേണ്ടി വരികയും സംസാര ഭുക്തി കൊണ്ട് തൻ്റെ ജ്ഞാന വൈരാഗ്യങ്ങളും ബ്രഹ്മവിദ്യയും ആധ്യാത്മികത്വവും തന്നെ നഷ്ടപ്പെടേണ്ടി വന്നാലത്തെ അവസ്ഥ എത്ര ദയനീയമാണ്.
ആ അവസ്ഥയാണിവിടെ വിരഹാർത്തനായി നിലവിളിച്ചുകൊണ്ട് കാട്ടിൽ കൂടി ചുറ്റി നടക്കുന്ന ശ്രീരാമചന്ദ്രനിലൂടെ ചിത്രീകരിച്ച് ഉപന്യസിച്ചിരിക്കുന്നത്. അധ്യാത്മ സാധനകളിൽ കൂടെ എന്തെല്ലാം വളർന്നുവോ, എത്രത്തോളം ഉയർന്നുവോ അതെല്ലാം നഷ്ടപ്പെട്ടു. ബാലപാഠം മുതൽക്കിനി വീണ്ടും ആരംഭിക്കണമെന്നാണ് ഇരിക്കുന്നത്. പക്ഷേ ഒരിക്കൽ പഠിച്ചു മറന്ന പാഠത്തെ രണ്ടാമതും പഠിച്ചുറപ്പിക്കുക എന്നത് ആയാസം കുറഞ്ഞ പണിയാണെന്നു തന്നെ പറയാം. എങ്കിലും ആദ്യം മുതൽ പഠിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ആധ്യാത്മ സാധനയിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് ആദ്യം ഉണ്ടാവേണ്ടിയിരിക്കുന്നത് ഈശ്വര വിശ്വാസവും ഭക്തിയുമാണ്. അത് ജ്ഞാനം കൊണ്ട് ഉദിക്കണമെന്നില്ല. അന്ധമോ പ്രാകൃതമോ ആയ ഭക്തിയാൽ ഭക്തി ആയാൽ കൂടെ തെറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഭക്തിക്ക് ദൃഢതയുണ്ടാവണമെന്നു മാത്രമേയുള്ളൂ. അങ്ങനെ ആദ്യം ഉണ്ടാവേണ്ടിയിരുന്നതും ഉണ്ടാക്കാവുന്നതും ആയ പ്രാകൃത ഭക്തിയെയാണ് ഇവിടെ ശബരിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. എല്ലാം നശിച്ച ആധ്യാത്മികൻ വീണ്ടും ആദ്യം ഭക്തിയെ വളർത്തുകയാണ് വേണ്ടത്. ഭക്തി വളർന്നാൽ വിവേകമുണ്ടാവുകയും അവിവേകം നശിക്കുകയും ചെയ്യും എന്നിങ്ങനെയുള്ള തത്വസ്വരൂപങ്ങളെ പ്രതിപാദിച്ചുകൊണ്ടാണ് ആരണ്യകാണ്ഡം അവസാനിക്കുന്നത്. ഇനി കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കടക്കുമ്പോൾ സുഗ്രീവസഖ്യം, ബാലിവധം, സീതാന്വേഷണം ഇവയൊക്കെയാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ മുഖ്യ കഥാഭാഗങ്ങൾ. പ്രാകൃതയായാലും ഭക്തി വളർന്നാൽ വിവേകമുണ്ടാകുമെന്നും വിവേകത്തിന്റെ വളർച്ചയിൽ അവിവേകം നശിക്കാനിടയാകുമെന്നുള്ള ആരണ്യകാണ്ഡത്തിന്റെ അവസാനമായി പറഞ്ഞ വാക്കുകൾ പ്രാകൃത ഭക്തിയുടെ വളർച്ചയാണ് ശബരിയുമായുള്ള സമ്പർക്കത്തിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന വിവേകമാണ് സുഗ്രീവ സഖ്യം. അവിവേകം നശിക്കലാണ് ബാലിവധം. വിവേകം വളർന്ന അവിവേകം നശിച്ചാൽ തത്വവിചാരം ചെയ്യാം. ആ തത്വവിചാരമാണ് അവസാനം സീതാന്വേഷണത്തിലൂടെ സീതയെ കണ്ടുപിടിക്കാൻ ഹനുമാനെ നിയോഗിക്കുന്നത്. ഇനി കഥാസ്വരൂപത്തിൽ കൂടി ഇത് നമുക്ക് വീക്ഷിക്കാം. ശബരിയെ അനുഗ്രഹിച്ച് യാത്രയും പറഞ്ഞ് തെക്കോട്ട് നടക്കാൻ തുടങ്ങിയ രാമലക്ഷ്മണന്മാർ അധികം വൈകാതെ തന്നെ സുഗ്രീവനെ കാണാനിടയാകും. അതാണ് ഇനി അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത്. അതിനായി എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും സീതാരാമ ലക്ഷ്മണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശബരിയെ പോലെയുള്ള ആ ദൃഢമായ ഭക്തി വിശ്വാസമുറച്ച് ആ ഭഗവാനിലുള്ള ആ സ്നേഹവും പ്രേമവും വളർന്ന് ആ അടിയുറച്ച വിശ്വാസത്തിലൂടെ ശബരിയെ പോലെ നമുക്ക് മുക്തിക്ക് അർഹത നേടാനായി പ്രാർത്ഥിക്കാം. എല്ലാവരും സദാ രാമനാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീ രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.